ഇന്ന് മറ്റൊന്നും പറയാനുമില്ല, നമുക്ക് ആലോചിക്കാനുമില്ലാത്ത വിധത്തിൽ മഴയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. ഇതുവരെ കിട്ടിയ സൂചനകളനുസരിച്ച് രണ്ട് കാര്യങ്ങൾ. ഇന്ന് മെയ് ഒന്നാം തീയതി രാത്രി കഴിഞ്ഞ്, അതായത് ഒരു പന്ത്രണ്ടര കഴിഞ്ഞ് പിന്നീടൊരു ഒരു മണി രണ്ട് മണിയൊക്കെ കഴിയുന്നതോടുകൂടി ചാറ്റൽ മഴ ആരംഭിച്ചിട്ട് അത് ശക്തമായി മുന്നോട്ട് നീങ്ങുകയും രാവിലെ ഒമ്പത് പത്ത് പതിനൊന്ന് മണിക്കൊക്കെ മഴ ഉള്ളതിൽ മോഡറേറ്റായിട്ട് വരികയും ചെയ്യുമെന്നും ഉച്ചയോടുകൂടി മഴ അവസാനിക്കാനുള്ള സാധ്യതയെന്നുമുള്ള ഒരു റിപ്പോർട്ട് ഇത് മനസ്സിൽ വെക്കണം. അതേസമയം ഈ വെതർ റിപ്പോർട്ടിൻ്റെ മണിക്കൂർ വെച്ചുള്ള കണക്ക് സൂചിപ്പിക്കുന്ന മറ്റു ചില സൂചികകളിൽ രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ഈ കാർമേഘങ്ങൾ പെയ്തൊഴിയും എന്ന് പറയുന്നതും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്രയും ശക്തമായ മഴ വരാനുള്ള സാധ്യത ഇല്ലെന്നും എന്നാൽ സാമാന്യം മിതമായതും പലയിടങ്ങളിലും കർശന, അതായത് വളരെ ഹെവി ആയിട്ടുള്ളതുമായ മഴ പെയ്യുമെന്നും പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങൾ കൂട്ടി വായിക്കണം. ഇത് എത്ര തുള്ളി വീഴണം, വീഴാതിരിക്കണം, എവിടെയൊക്കെ പെയ്യണം എന്നുള്ള കാര്യങ്ങളുടെ കൺട്രോളൊന്നും നമ്മുടെ കൈവശം അല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കണം. ഗവൺമെൻറ് തന്നെ പറയുന്നത് ശ്രദ്ധിക്കൂ, യു എ ഇയിൽ രണ്ടാം തീയതിയും മൂന്നാം തീയതിയും നിങ്ങൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യൂ എന്ന് ഗവൺമെൻറ് ജീവനക്കാരോട് പറഞ്ഞിരിക്കുകയാണ്. സ്വകാര്യ മേഖലയോട് അങ്ങനെ കർശനമായി പറഞ്ഞില്ലെങ്കിലും ഒരു അഡ്വൈസ് എന്ന രൂപത്തിൽ, നിർദ്ദേശമെന്ന രൂപത്തിൽ സ്വകാര്യ മേഖല ജീവനക്കാർക്ക് റിമോട്ട് വർക്ക് ചെയ്തുകൂടെ, അങ്ങനെ നിർദ്ദേശം കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്ന സാഹചര്യം ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉണ്ടായിരിക്കുകയാണ്. റൈഡർ ബൈക്കുകാരോട്, ഡെലിവറി ബൈക്കുകാരോട് നാളെ രണ്ടാം തീയതി നിങ്ങൾ മെയ് രണ്ടാം തീയതി പുറത്തിറങ്ങരുത് എന്ന രൂപത്തിൽ ഉപദേശം കൊടുത്തിരിക്കുകയാണ്. Dubai മെട്രോ യാത്രക്കാർക്ക് നൽകിയിരിക്കുന്നൊരു ആനുകൂല്യം, ഈ മഴയുടെ സാഹചര്യത്തിൽ ആളുകൾ പെട്ടുപോകാതിരിക്കാൻ, കാറിലകപ്പെട്ട് തുഴയാതിരിക്കാൻ മഴ പെയ്താൽ തന്നെയും ഇന്ന് ഒന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിന് അഞ്ച് മണി വരെയായി മെട്രോ എക്സ്റ്റൻഷൻ നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ വ്യാഴാഴ്ച രണ്ടാം തീയതി രാത്രിയും ഇത് തുടരും എന്നറിയിച്ചിട്ടുണ്ട്. ഓഫീസുകളുടെയും ഫാക്ടറികളുടെയും ഒക്കെ കാര്യത്തിൽ നാളെ രണ്ടാം തീയതിയും മൂന്നാം തീയതി മറ്റന്നാളും നിങ്ങൾക്ക് വേണമെങ്കിൽ റിമോട്ട് വർക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ എടുത്ത് ഞങ്ങൾ പറയണോ സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം? അവിടെയും റിമോട്ട് ലേണിംഗ് ആണ് എന്ന കാര്യം എടുത്തു പറയണ്ടല്ലോ. എല്ലാ സ്കൂളുകൾക്കും വിദ്യാലയങ്ങൾക്കും യു എ ഇയിൽ മെയ് രണ്ടിനും മൂന്നിനും റിമോട്ട് ലേണിംഗ് ആയിരിക്കും എന്ന കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കുക. ഇതൊക്കെ പറയുന്നത് കേട്ടും യു എ ഇയുടെ വെതർ അലർട്ടുകൾ പരിശോധിച്ചിട്ടും രാവിലെ എണീറ്റ് നോക്കുമ്പോൾ മഴയൊന്നും കാണുന്നില്ലല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ചില ആളുകൾ പുറത്തിറങ്ങാൻ ശീലിക്കുന്നവരോ സാധ്യതയുള്ളവരോ അവർ മനസ്സിലാക്കേണ്ടത് ഈ മഴയ്ക്കിങ്ങനെ പ്രത്യേക മിനിറ്റ് പറഞ്ഞിട്ടില്ല എന്ന കാര്യം ആലോചിക്കണം. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. പൊതുവെ ഗൾഫിൻ്റെ റോഡുകളുടെയും പൊതുനിലങ്ങളുടെയും അവസ്ഥ വെച്ചുകൊണ്ട് വെള്ളം പെട്ടെന്ന് കെട്ടിക്കിടക്കും എന്ന കാര്യം, അതുമായി ബന്ധപ്പെട്ടൊരു സുപ്രധാന കാര്യം പറയാനുണ്ട്.
ഏപ്രിൽ പതിനാറിന് വൈകുന്നേരത്തോടു കൂടി സംഭവിച്ച കാര്യം അറിയാമല്ലോ. മൂന്ന് ഫിലിപ്പിനോ അവരുടെ കാര്യം റിപ്പോർട്ടുകളായിട്ട് അവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ നാളെയും മറ്റന്നാളുമൊക്കെ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അവരുടെ കോൺസുലേറ്റൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ട് ആ റിപ്പാട്രിയേഷൻ നടക്കുകയാണ്. അതായത് രണ്ട് പേര് ഷാർജയിൽ കാറിനുള്ളിലിരുന്നിട്ടാണ് ആ സഫക്കേഷൻ ഉണ്ടായിട്ടാണ് മരണത്തിലേക്ക് പോയത്. ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും പിന്നെ ഒന്നും ചെയ്യാനായില്ല, വൈകിപ്പോയി. അതുപോലെ Dubai യിൽ ഒരാളാണെങ്കിൽ വാഹനം ഓടിച്ചു വരുമ്പോൾ റോഡ് വലിയ കേടുപാടുകൾ പറ്റി അത് കുഴിയാണെന്നും അറിയാൻ പറ്റില്ല, കാറ് തന്നെ അങ്ങനെ കുഴിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ ആ അപകടത്തിൽ മരിച്ച ആളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയാണ് അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ പുറത്തിറങ്ങരുതെന്നും അത്യാവശ്യ സജ്ജീകരണങ്ങളൊക്കെ താമസ സ്ഥലത്ത് തന്നെ ഒരുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് ഇത്രയും വലിയ മുന്നറിയിപ്പ് നൽകുന്നത്. എയർപോർട്ടുകളിൽ പോകുന്നവർ, വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നവർ വളരെ നേരത്തെ തന്നെ എയർപോർട്ടിലെത്തണം, അതിനുവേണ്ടി സജ്ജീകരിച്ച് ഇറങ്ങണം എന്നാണ് എയർപോർട്ടുകളും വിമാന കമ്പനികളും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇന്ന് മെയ് ഒന്നാം തീയതി അന്തരീക്ഷത്തിലെ ചില മാറ്റങ്ങൾ ശ്രദ്ധിച്ചോ? ഇന്ന് ഉച്ചയ്ക്ക് തന്നെ വളരെ ശക്തമായ കാറ്റാണ് Dubai അടക്കം വിവിധ എമിറേറ്റുകളിൽ, അത് ഫുജൈറയിലും റാസൽ ഖൈമയിലും അജ്മാനിലും ഉമ്മൽഖുവൈനിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അബുദാബിയിലും ചിലയിടങ്ങളിൽ നിന്ന് ആ ശക്തമായ കാറ്റുണ്ടായി എന്ന് പറയുന്നുണ്ട്. അപകടം കൊണ്ടുവന്ന കാറ്റല്ല, എങ്കിലും പതിവിൽ കവിഞ്ഞ വിധത്തിൽ ശക്തമായ കാറ്റായിരുന്നു. ഒരു തണുത്ത കുളിര് പോലെ ഉച്ചയ്ക്ക് തോന്നിപ്പിക്കുന്ന കാറ്റായിരുന്നു. വൈകുന്നേരം ആ കാറ്റില്ലാതെയായിട്ടുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കണം. ഇന്ന് വൈകുന്നേരം സൂര്യാസ്തമന സമയത്തും യു എ ഇയിൽ പൊതുവെ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. എന്നാൽ നിരീക്ഷണം പറയുന്നത് നാളെ രണ്ടാം തീയതി ഇനി മഴ പെയ്താലും പെയ്തില്ലെങ്കിലും താരതമ്യേന താപനില കുറവായിരിക്കും എന്നാണ്. ഏതായാലും ശക്തമായ കാറ്റിൻ്റെ സാധ്യത, ആലിപ്പഴ വർഷം, ഇടിയും മിന്നലോടുകൂടിയ മഴ, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. കൃത്യമായിട്ടിങ്ങനെ പറയുമ്പോൾ പലയിടങ്ങളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം ഈ മേഖലയിലേക്ക് വരികയാണ്. അതിൽ ഒമാനിലും യു എ ഇയിലും ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് കരുതിയിരിക്കേണ്ട ദിവസമാണ് മെയ് രണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുബായ് വാർത്തയുടെ ആയിരത്തി അഞ്ഞൂറ്റി ഒന്നാം നൈറ്റ് അപ്ഡേറ്റ്സ് എപ്പിസോഡ് സമാപിക്കുന്നു. നന്ദി.